ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ ഒരു ഫുഡ് ട്രക്കിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് അല്ലേ? ഫുഡ് ട്രക്ക് എന്നൊക്കെ അല്ലേ, മൊബൈൽ ട്രക്ക് അല്ലേ? അതായത് നമുക്കറിയാം, സാധാരണ നമ്മൾ ടൗണിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ സിറ്റികളിലൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ഫുഡ് ട്രക്കുകൾ നേരത്തെ വിദേശ രാജ്യങ്ങളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും സുലഭമായി തുടങ്ങിയില്ലേ? ഒരു മിനി ഹോട്ടൽ, അതല്ലെങ്കിൽ ഒരു തട്ടുകട അല്ലേ, അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നമുക്ക് ഏതൊരു ഭാഗത്തേക്കും ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിത്ത് അതിൻ്റെ ലൈസൻസോട് കൂടിയിട്ടോ. അതായത് നമുക്ക് ഒരു വാഹനമാകുമ്പോൾ അതിൻ്റെ ആർ സിയിൽ ഉണ്ടാവില്ലേ, മൊബൈൽ ട്രക്ക് തന്നെയായിരിക്കും അല്ലെങ്കിൽ ഫുഡ് ട്രക്ക് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ട്രക്കാണ്. എന്തായാലും അതിൻ്റെ എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. നിലവിൽ പ്രവാസികളൊക്കെ ഗൾഫ് നിർത്തി എന്ത് ഇനി എന്തെങ്കിലും ചോദിച്ചുള്ള ചോദ്യം ഉണ്ടാവും ഒരു പ്രവാസിന്. ഹായ് നിഷാദ് ഭായ്. അപ്പോൾ നമ്മൾ അതേ പേരാണ് കേട്ടോ, നിഷാദ് തന്നെയാണ് ആളുടെ പേര്. അപ്പോൾ നല്ലൊരു ഫുഡ് ട്രക്ക്, ഇതിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു അല്ലേ? ഇതിലൊരു ഹോട്ടലിന് വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ?
എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇപ്പം നിർത്തിയിരിക്കുകയാണ്.
എല്ലാ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അടുപ്പൊക്കെ ഉണ്ട്. ഇത് ഒന്ന് പൊറോട്ടക്കല്ല
ഇത് പൊറോട്ട, ഓംലേറ്റ്, ദോശ അങ്ങനെയുള്ള ഐറ്റംസ് സെറ്റ് ചെയ്യുക.
അതിൽ വെച്ചിട്ടാ. ഓ,
ഇത് പിന്നെ രണ്ട് ബർണർ, ചായ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്.
ചായ അങ്ങൊക്കെ സെറ്റ് ചെയ്യാല്ലേ? വാഷ് ബേസ് ഉണ്ട്. വെള്ളമൊക്കെ വരുമോ?
വാഷ് ബേസ് ഉണ്ട്.
ആ, വെള്ളം ഉണ്ടല്ലോ
അത് നൂറ് നൂറ് ലിറ്ററിൻ്റെ ടാങ്ക് നമ്മൾ മേലെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
മുകളിൽ വെച്ചിട്ട്
അതേപോലെ ഡ്രെയിനേജിൽ അതിൻ്റെ വേസ്റ്റ് വെള്ളം സെറ്റ് ആവാനുള്ള ഓക്കെയാണ്.
അത് അതുണ്ട് അല്ലേ? ആ ഹാ ഹാ അത് ശരി. പിന്നെ ഇവിടെ ഡിസ്പ്ലേ ഒക്കെ കൊടുക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട് അല്ലേ?
അത് ഡിസ്പ്ലേ കൗണ്ടറാണ് വരിക.
പിന്നെ ഇതിനകത്ത് ഫ്രിഡ്ജ് ഉണ്ട്, ഫ്രീസറാണ്.
ഇത് ഫ്രീസർ.
ആ, നമുക്ക് ചിക്കൻ ഐറ്റംസ് കാര്യങ്ങളൊക്കെ വെക്കാനല്ലേ ഒരു ഫ്രീസർ ഉണ്ട്.
ആ, ഫ്രീസർ ഓക്കെയാണ്.
അതേപോലെ രണ്ട് എക്സ്റ്റൻഷൻ ഫാൻ ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ? ചൂടൊക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫാന് ഫാൻ വെച്ചിട്ടുണ്ട്.
ആ, എക്സോസ് ഉണ്ട് രണ്ട്.
അപ്പോൾ മൊത്തത്തിലൊന്ന് വേണമെങ്കിൽ നടന്ന് കാണാം. അപ്പോൾ ഇതിൽ ഷവർമൻ്റെ ഒക്കെ ചിത്രം കണ്ടോ? അവിടെ ഷവർമയൊക്കെ ഉണ്ടാക്കാൻ പറ്റും?
ആ, ഷവർമൻ്റെ മറ്റേ കൗണ്ടറും അൽഫാമിൻ്റെ കൗണ്ടറും വേറെ നമ്മൾ അഡീഷണൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഓ, ഇതിനിവിടെ ആ
അത് നമുക്ക് ഉള്ളിൽ കയറ്റാൻ പറ്റില്ല, നമ്മൾ ഇതിനോട് തൊട്ടിട്ട് നമുക്ക് ഇടാൻ പറ്റുള്ളൂ.
ഓ ശരി, തൊട്ടിടുക അല്ലേ?
തൊട്ടിടുക, ഇതിനെ തൊട്ടിടുക. എന്താ വെച്ചാൽ ഉള്ളിൽ ഓവർ ഹീറ്റ് അല്ലേ അത്.
ആ ആ ആ ആ ആ കുറച്ച് അതെ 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 അതെ.
ഷവർമ കൗണ്ടർ എന്നൊക്കെ പറയുമ്പോൾ ബർണർ നല്ല ഹീറ്റാണ് വരിക. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ തൊട്ട് പുറത്തോ അല്ലെങ്കിൽ പുറത്തൊരു സ്പേസ് ചെറുതായിട്ട് കളഞ്ഞിട്ട് അങ്ങനെ സെറ്റാക്കാം.
ഓ ഓ, അൽഫാമും ഷവർമയും അങ്ങനെ സെറ്റാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതൊരു നല്ലൊരു സെറ്റപ്പാണ് അല്ലേ? മൊബൈൽ ഫുഡ് ട്രക്ക്. ഇത് ആര് ഗൾഫിൽ നിൽക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്ത ഐഡിയ ആണോ?
ആ, ഞാനെൻ്റെ ഫ്രണ്ട് സദ്ദാമ്പാടാണ് ഇത് പ്ലാൻ ചെയ്തത്.
ഓ ശരി. ആ, ഇവിടെ പുറത്തുള്ള കസ്റ്റമർ കൈ കഴുകാനുള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ?
അപ്പോൾ അത് കസ്റ്റമർക്ക് കഴിയാനുള്ളത്.
ആ, അത് ശരി. അപ്പോൾ എന്തായാലും സംഭവം സെറ്റപ്പാണ്. അപ്പോൾ ഈ ഗ്യാസും കുറ്റി അവിടെയാണ് ഗ്യാസും കുറ്റി വെച്ചിരിക്കുന്നത്.
ആ, ഗ്യാസ് കുറ്റി ഇവിടെ വരും.
ഓ, രണ്ട് ഗ്യാസും കുറ്റി. ഗ്യാസും കുറ്റി നമുക്ക് വണ്ടി എടുക്കുമ്പോൾ ഗ്യാസും കുറ്റി കൊടുക്കില്ല കേട്ടോ, അത് നമ്മൾ സെപ്പറേറ്റ് മേടിക്കണല്ലേ, കാരണം ആ ഓരോ ആളുകളുടെ പേരിലുള്ളതാണ്.
ഇല്ലല്ല, ആ, അത് സെപ്പറേറ്റ് മേടിക്കണം. ഇത് നമ്മുടെ പേരിലുള്ളതല്ലേ.
ഈ ഗ്യാസും കുറ്റി രണ്ട് കുറ്റി വയ്ക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. എല്ലാം ക്ലോസ് ചെയ്യാം. നമുക്കൊക്കെ കട അടച്ചു പോകുമ്പോൾ എല്ലാം അടച്ച് ഇല്ല, വണ്ടി മാത്രമായിട്ട് ഓട്ടി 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 കൊണ്ടുപോകാം.
ആ, വണ്ടി മാത്രമായിട്ട് നമുക്ക് കൊണ്ടുപോകാനുള്ള ഒരു സെറ്റപ്പാണ്.
പിന്നെ ഇൻവെർട്ടർ അപ്പുറത്തുണ്ട്, കാണിച്ചോ?
ആ ഇൻവെർട്ടർ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇൻവെർട്ടർ അപ്പുറത്ത്.
ആ ഇൻവെർട്ടർ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഫുഡ് ട്രക്ക് അപ്പോൾ എന്താണ് പിന്നെ കൊടുക്കണമെന്ന് ആളുകളൊരു ചോദ്യം വരും. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പ്രവാസി സുഹൃത്താണ് ആൾ. അപ്പോൾ ആൾക്ക് അർജൻറ്റ് തിരിച്ച് ഗൾഫിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ കഫീൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകണം, അതുകൊണ്ടാണ് ആൾ കൊടുക്കണമെന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
ഒക്കെ ഫിറ്റാണ്.
എല്ലാം ഫിറ്റാണ്. അപ്പോൾ ഒരു ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ? ആറ് ലക്ഷം ചെറിയൊരു വിട്ട് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാലോ അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്ത്, ആ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
പെട്ടെന്ന് ആളുകൾ മേടിക്കുകയാണെങ്കിൽ ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ട്രക്കോട് കൂടി ഈ ഇതിൻ്റെ ഫുൾ സെറ്റപ്പോട് കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുണ്ട്, കോളിംഗ് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ വിളിക്കുമ്പോൾ പറഞ്ഞു. നമ്മൾ സ്പോട്ട് ഇത് നെല്ലിക്കുറിശി അല്ലേ?
ഇത് നെല്ലിക്കുറിശി,
നെല്ലിക്കുറിശി ഒറ്റപ്പാലടുത്ത്.
ഒറ്റപ്പാലം നെല്ലിക്കുറിശി.
ആ ഒറ്റപ്പാലം നെല്ലിക്കുറിശിയിലാണ് ഈ വണ്ടി നിർത്തിയിട്ടുള്ളത്. ഏത് സമയം നിങ്ങൾക്ക് വന്ന് കാണാം. അതിൻ്റെ എല്ലാ ഫിറ്റ്നസ്സും നിങ്ങൾക്ക് നോക്കാം, അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ നോക്കാം, മോർ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നമ്മൾ വിലയൊക്കെ പറഞ്ഞു, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ല. ധാരാളം ആളുകൾ പ്രവാസം നിർത്തി വരുമ്പോൾ ഇനി എന്തെന്ന ചോദ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് നാട്ടിൽ നിൽക്കുമ്പോൾ ഇനി എന്തെന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരമാണ്. നമുക്കൊരു ഫുഡ് മേഖല അതല്ലെങ്കിൽ ഹോട്ടൽ മേഖലയിലൊക്കെ പരിചയമുള്ള ആളാണെങ്കിൽ തീർച്ചയായും ഒരു ഹെൽപ്പറും ഒരാൾ രണ്ടുപേരും മതി. സുഖമായിട്ട് ഇത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നിർത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കച്ചവടം ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ലേ. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും അതുവരെ ബൈ ബൈ.